ഗോവ നിയമസഭയിലെ വിശ്വാസ വോട്ടെടുപ്പിൽ ചട്ടമനുസരിച്ച് സ്പീക്കറും വിമതസ്വരമുയർത്തിയ കോൺഗ്രസ് എംഎൽഎ വിശ്വജിത് റാണയും വിട്ടുനിന്നു. ഇതോടെ 38-ൽ 22 പേരുടെ പിന്തുണയോടെ ബിജെപി ഭൂരിപക്ഷം തെളിയിക്കുകയായിരുന്നു. ഗോവ ഫോർവേഡ് പാർട്ടിയുടെയും മഹാരാഷ്ട്ര ഗോമന്തക് പാർട്ടിയുടെയും 3 വീതവും 3 സ്വതന്ത്രന്മാരും ഒരു എൻസിപി അംഗവും ബിജെപിയെ പിന്തുണച്ചു. ഇതോടെ കോൺഗ്രസിന് പുറത്തുള്ള എല്ലാവരും പരീക്കർക്കൊപ്പമായി. വലിയ ഒറ്റകക്ഷിയായ കോൺഗ്രസിനെ ചടുലമായ നീക്കങ്ങളിലൂടെ നിഷ്പ്രഭമാക്കിയാണ് ബിജെപി ഗോവയിൽ അധികാരമുറപ്പിച്ചത്.
Resolution motion was passed with 22 to 16, with one speaker supporting the ruling coalition. It makes actually support of 23 members, with 16 members opposing it.
തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും ഭരണം നേടുന്നതിൽ പരാജയപ്പെട്ട കോൺഗ്രസ് ഗോവയിൽ ഇനി പ്രതിപക്ഷത്ത്. അതേസമയം പ്രാദേശിക പാർട്ടികളുടെയും സ്വതന്ത്രന്മാരുടെയും പിന്തുണ നിലനിർത്തി 5 വർഷം ഭരിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് പ്രതിരോധ മന്ത്രി സ്ഥാനം രാജിവെച്ചെത്തിയ മനോഹർ പരീക്കർക്കുള്ളത്. ജയപ്രകാശ്, Mathrubhumi News, പനാജി.